നമസ്കാരം, എല്ലാവർക്കും വീണ്ടും സ്വാഗതം. ദേശീയപാത അറുപത്തിയാറ് kozhikode ജില്ലയിലെ ആദ്യ റീച്ചിൽപ്പെട്ട Thondayad ജംഗ്ഷനിൽ, അതായത് ഏറ്റവും കൂടുതൽ ഗതാഗത കുരുക്കുണ്ടായിട്ടുള്ള Thondayad നഗ നഗരത്തിൽ നിന്നും kozhikode medical കോളേജിലേക്ക് മറ്റും യാത്രയാവുന്ന നാല് വരി പാത മുൻപേ ഉള്ള ആ പാതയ്ക്ക് കുറുകെ പുതുതായിട്ട് നിർമ്മിച്ചിരിക്കുന്ന രണ്ടാമത്തെ Thondayad മേൽപ്പാലത്തെ പുതിയ മേൽപ്പാലത്തിന് മുകളിലെ ടാറിംഗ് നിർമ്മാണ പ്രവൃത്തിയെല്ലാം ഏതാണ്ട് പൂർത്തിയായി വരികയാണ്. ഈ ഭാഗത്ത് സൈഡിലെ ക്രാഷ് ബാരിയറിൻ്റെ മുകളിൽ ഉള്ള പെയിൻറ്റിംഗ് പ്രവൃത്തിയും ഇപ്പോൾ ആരംഭിച്ചിട്ടുണ്ട്. മാത്രവുമല്ല, ഇതിന് ശേഷം ഈ ഭാഗത്ത് ഈ പാലത്തിന് മുകളിൽ തന്നെ മുകളിൽ തന്നെ ഇനി ഒരു ടാറിംഗ് കൂടെ ഉണ്ടായിരിക്കുന്നതാണ്. അതിനുശേഷമായിരിക്കും ഇവിടെ റബ്ബറൈസ് ചെയ്ത വെള്ള വരയെല്ലാം ഫിക്സ് ചെയ്ത് അതിനുശേഷം ഈ highway യുടെ, അതായത് ഈ മേൽപ്പാലത്തിൻ്റെ ഈ സൈഡിൽ വശങ്ങളിൽ ഉള്ള സ്ട്രീറ്റ് ലൈറ്റും എല്ലാം ഫിക്സ് ചെയ്തതിന് ശേഷമായിരിക്കും ഗതാഗതത്തിന് ഈ ഒരു മേൽപ്പാലം തുറന്നു കൊടുക്കുക. ഈ ഒരു മേൽപ്പാലം തുറന്നു കൊടുക്കാത്ത സാഹചര്യത്തിൽ, അതായത് ഇരുവശങ്ങളിലേക്കുമുള്ള യാത്രകളെല്ലാം ഇവിടെ മുൻപുണ്ടായിരുന്ന പഴയ മേൽപ്പാലത്തിലൂടെ ആവുകയും പാലം ഇറങ്ങുന്നതും പാലം തുടങ്ങുന്നതിനും ആ ഒരു രണ്ട് ഭാഗങ്ങളിലുമെല്ലാം തന്നെ ഇരുവശങ്ങളിലെയും ദേശീയപാതയുടെ നിർമ്മാണ പ്രവൃത്തിയെല്ലാം പൂർത്തിയായി അതിലൂടെ വാഹനങ്ങൾ പോകുന്നതും, എന്നാൽ ഈ പാലം എത്തുന്ന സമയത്ത് മുൻപുണ്ടായിരുന്ന പഴയ മേൽപ്പാലത്തിലൂടെ വാഹനങ്ങൾ പെട്ടെന്ന് വഴി തിരിച്ചു വിട്ട് പോകുന്ന സമയത്ത് ഇവിടെ ധാരാളം അപകടങ്ങൾ ഉണ്ടായിട്ടുണ്ട്. എന്നാൽ ഈ ഭാഗത്ത് പുതുതായി നിർമ്മാണം പൂർത്തിയായിട്ടുള്ള ഈ ഒരു മേൽപ്പാലത്തിൻ്റെ മുകളിലൂടെ ഗതാഗതം സാധ്യമാകുന്നതിന് ശേഷം ഈ ഭാഗത്തുണ്ടാകുന്ന വാഹനാപകടങ്ങൾക്ക് വലിയൊരു അളവിൽ തന്നെ കുറവുണ്ടായിരിക്കുന്നതാണ്. ഈ ഒരു പാലം ഇറങ്ങി മലാപ്പറമ്പ് ഭാഗത്തേക്ക് വരും പോകുമ്പോൾ ഇരുവശങ്ങളിലായും ഈ ദേശീയപാതയുടെ നിർമ്മാണ പ്രവൃത്തി പൂർത്തിയായിരിക്കുകയാണ്. കുടിൽത്തോട് ജംഗ്ഷൻ കഴിഞ്ഞ് വീണ്ടും Thondayad ഭാഗത്തേക്ക് വരുമ്പോൾ, അതായത് സർവീസ് റോഡിലൂടെ വരുമ്പോൾ പുതിയ പാലം ഇവിടെ നിർമ്മിച്ചിരിക്കുന്ന നിർമ്മാണ പ്രവൃത്തിയും നിർമ്മാണത്തിൻ്റെ രീതിയും ഇവിടെ കാണാൻ സാധിക്കുന്നതാണ്. ഈ ഒരു ഭാഗത്ത് പുതിയ പാലം ഇവിടെ തുറന്നു കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ ഇതിന് താഴെക്കൂടെയുള്ള ഗതാഗതം മെഡിക്കൽ കോളേജ് ഭാഗത്തേക്കും അതുപോലെ kozhikode നഗരത്തേക്കും നഗരത്തിലേക്കും മലാപ്പറമ്പ് ഭാഗങ്ങളിൽ നിന്നും വരുന്ന വാഹനങ്ങളെല്ലാം തന്നെ ഈ സർവീസ് റോഡിൽ കയറി ഈ പാലത്തിന് താഴെ കൂടെ വലതുവശത്തേക്ക് തിരിഞ്ഞ് kozhikode നഗരത്തിലേക്കും, എന്നാൽ ഈ ഭാഗത്ത് നിന്ന് തന്നെ ഇടതുവശത്തേക്ക് തിരിഞ്ഞ് kozhikode മെഡിക്കൽ കോളേജ് ഭാഗത്തേക്കും പോവേണ്ടതാണ്. ഈ പാലത്തിന് താഴെയുള്ള ഭാഗങ്ങളിലെല്ലാം തന്നെ ഇനി പെയിൻറ്റിംഗ് ജോലികളും മറ്റും ഇനിയും അവശേഷിക്കുന്നുണ്ട്. ഈ പാലത്തിൻ്റെ മുകളിലെ ടാറിങ്ങിൻ്റെ പ്രാഥമിക ഘട്ടം, അതായത് ആദ്യ ഘട്ടമെല്ലാം പൂർത്തിയായിട്ടുണ്ട്. അതിനുശേഷമുള്ള രണ്ടാമത്തെ ഘട്ടം ആണ് ഇനി ബാക്കി. പാലത്തിന് മുകളിലെ ലൈറ്റ് പോസ്റ്റുകളും ഇനി വെക്കാനുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിനാല് മാർച്ച് മാസത്തോടുകൂടി ഈ ഒരു പുതിയ മേൽപ്പാലത്തിൻ്റെ നിർമ്മാണ പ്രവൃത്തി പൂർണ്ണമായും പൂർത്തീകരിച്ച് ഗതാഗതത്തിന് തുറന്നു കൊടുക്കും എന്ന് നേരത്തെ അറിയിച്ചിരുന്നുവെങ്കിലും അല്പം കൂടെ വൈകാനാണ് സാധ്യത. ഇനിയും ഒരു കോട്ട് ടാറിങ്ങും അതോടൊപ്പം തന്നെ റബ്ബറൈസിങ്ങിനായിട്ടുള്ള വെള്ളവരയും മറ്റും വരച്ച് നിർമ്മാണം പൂർത്തിയാക്കേണ്ടതായിട്ടുണ്ട്.